പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണയിലും സിംഗപ്പൂരിലും നടത്തുന്ന സന്ദർശനം വെറും സാധാരണയൊരു സന്ദർശനമായിട്ട് കാണാൻ കഴിയില്ല. എല്ലാ മേഖലകളിലുമുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ മേഖലയിൽ ഇന്ത്യയുടെ സാന്നിധ്യവും സ്വാധീനവും ശക്തമാക്കുക എന്നൊരു ലക്ഷ്യം കൂടി അതിനുണ്ട്. ഏറ്റവും അധികം ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണൈ സന്ദർശിക്കാൻ പോകുന്നു എന്നതാണ്. ഇന്ത്യയുടെ മുൻ ഭരണാധികാരികൾ എത്രത്തോളം നിരുത്തരവാദപരമായിട്ടാണ് രാജ്യത്തിന്റെ വിദേശ നയം കൈകാര്യം ചെയ്തത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. പല രാജ്യങ്ങളിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ ഇന്ന് വരെ പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നിപ്പോവുകയാണ്. ഇന്ത്യയും ബ്രൂണയും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുമുണ്ട്. അതായത് ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച പല രാജവംശങ്ങളും സംസ്കാരവുമൊക്കെ നമ്മുടെ കിഴക്കൻ രാജ്യങ്ങളിൽ വളരെ വ്യാപകമായിട്ട് നിലനിന്നിരുന്നു. ശ്രീവിജയ സാമ്രാജ്യ കാലഘട്ടത്തില് അന്ന് ഈ ശ്രീവിജയ സാമ്രാജ്യത്തിന്റെ ഒരു സാമന്ത രാജ്യമായിരുന്നു ബ്രൂണൈ. അപ്പോ ഈ ബ്രൂണൈ എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യയുമായിട്ട് അങ്ങനെ വലിയ ബന്ധമുണ്ട്. അപ്പോ ചരിത്രപരമായി തന്നെ വലിയ ബന്ധം നമുക്ക് മലേഷ്യ, ഇന്തോനേഷ്യ, ബ്രൂണൈ അങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ടും നമ്മുടെ ഭരണാധികാരികൾ ഈ ബന്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ സന്ദർശനം വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായി തന്നെയാണ് കാണുന്നത്. പ്രധാനമന്ത്രി ബ്രൂണയിൽ മാത്രമല്ല സിംഗപ്പൂരും സന്ദർശനം നടത്തുന്നുണ്ട്. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ക്ഷണപ്രകാരമാണ് സെപ്റ്റംബർ നാല് അഞ്ച് തീയതികളിൽ അദ്ദേഹം സിംഗപ്പൂരിലേക്ക് എത്തുക. ഇപ്പോൾ അവിടെയും ഇന്ത്യക്ക് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട്. സിംഗപ്പൂരിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ ഇന്ന് നമുക്കൊരു ഇന്ത്യൻ വംശജൻ എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം സിംഗപ്പൂർ വംശജൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ പേര് തർമൻ ഷൺമുഖരത്ന എന്നാണ്. ഈ തർമൻ ഷൺമുഖരത്ന അദ്ദേഹം ശരിക്കും ഒരു തമിഴ് വംശജനാണ്. അദ്ദേഹം സംസാരിക്കുന്നത് ശ്രീലങ്കൻ തമിഴാണ്. അപ്പൊ ഈ ശ്രീലങ്കൻ തമിഴ് എന്ന് പറയുന്നതും ഇന്ത്യയുമൊക്കെ തമ്മിലുള്ള ബന്ധം പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോ തമിഴുമായിട്ട് അല്ലെങ്കിൽ തമിഴ്നാടുമായിട്ട് പുരാതന ബന്ധമുള്ള ഒരു പാരമ്പര്യമാണ് ഇന്നത്തെ സിംഗപ്പൂർ പ്രസിഡന്റ് തർമൻ ഷൺമുഖരത്നത്തിൻ്റെത്. അപ്പോ ഇവിടെ ആ ഒരു തരത്തിൽ ഈ ബന്ധത്തെ നമുക്ക് ഈ അവസരത്തിൽ ഉപയോഗിക്കാനും സാധിക്കും. ഈ സിംഗപ്പൂർ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ചൈനീസ് വംശജര്, ഹാൻ വംശജര് ധാരാളമുള്ള ഒരു രാജ്യമാണ് ഈ സിംഗപ്പൂർ എന്ന് പറയുന്നത്. ഈ ഹാൻ വംശജർക്കും ഇന്ത്യൻ വംശജർക്കുമൊക്കെ നല്ല സ്വാധീനമുള്ള ഒരു മേഖലയാണിത്. അതേസമയത്ത് കുറച്ച് കൂടുതലുള്ളത് ഹാൻ വംശജരാണ്. ഇനി റിലീജിയൻ വൈസ് നോക്കിയാൽ ബുദ്ധിസമാണ് സിംഗപ്പൂരിലെ ഏറ്റവും കൂടുതലുള്ളത്, മുപ്പത്തൊന്ന് ശതമാനം. മതമില്ല എന്ന് പറയുന്ന ഇരുപത് ശതമാനം പേരും ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്ന പതിനെട്ട് ശതമാനം പേരും ഇസ്ലാമിൽ വിശ്വസിക്കുന്ന പതിനഞ്ച് ശതമാനം പേരും ഹിന്ദുയിസത്തിൽ വിശ്വസിക്കുന്ന ഒരു ആറ് ശതമാനത്തോളം പേരും താവോയിസത്തിൽ വിശ്വസിക്കുന്ന ഒരു ഒൻപത് ശതമാനത്തോളം പേരും അവിടെ ഉണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇന്ത്യക്ക് തീർച്ചയായിട്ടും നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഈ സിംഗപ്പൂർ എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഇപ്പം നല്ല ബന്ധമില്ല എന്നാരും കരുതരുത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആസിയാൻ രാജ്യങ്ങളുടെ ഭാഗമാണ് സിംഗപ്പൂരും ബ്രൂണയും. അതിൽ സിംഗപ്പൂർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് ആസിയാൻ രാജ്യങ്ങൾക്കിടയിൽ. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് സോഴ്സ് കൂടിയാണ് സിംഗപ്പൂർ എന്ന് പറയുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മാത്രം പതിനൊന്ന് പോയിന്റ് ഏഴ് ബില്യൺ യു എസ് ഡോളറിന്റെ നിക്ഷേപമാണ് സിംഗപ്പൂര് ഇന്ത്യയിൽ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയും സിംഗപ്പൂരും തമ്മിൽ ആദ്യം ഉണ്ടായിരുന്നതൊരു സാധാരണ റിലേഷൻ ആയിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലില് അധികാരത്തിലെത്തിയതിനു ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഇന്ത്യയും സിംഗപ്പൂരും തമ്മിലുള്ള റിലേഷൻ സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പിലേക്ക് ഉയർത്തുകയുണ്ടായി. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സിംഗപ്പൂർ വിസിറ്റിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും ശക്തമാവുകയാണ് ഉണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സിംഗപ്പൂരും അതുപോലെ തന്നെ ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഇടയ്ക്കുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹാൻ വംശജര് സിംഗപ്പൂരുണ്ട്, ഇന്ത്യൻ വംശജര് അല്ലെങ്കിൽ ഇന്ത്യയോട് ബന്ധമുള്ള ആളുകൾ സിംഗപ്പൂരുണ്ട്. പക്ഷെ അവരൊക്കെ സിംഗപ്പൂർകാരാണിപ്പോ. അവരൊന്നും തന്നെ നമ്മുടെ ഇന്ത്യക്കാരെന്ന് പറയുന്നതിലോ ചൈനക്കാരെന്ന് പറയുന്നതിലോ അഭിമാനിക്കുന്നവരല്ല. അവരൊക്കെ തന്നെ സിംഗപ്പൂരുകാരനെന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ താല്പര്യങ്ങളാണ് ആ രാജ്യം എപ്പോഴും പരിഗണിക്കാറ്. അതങ്ങനെയേ പാടുള്ളൂ. പക്ഷെ തീർച്ചയായിട്ടും ഈ ചൈനയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞതുപോലെ തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധവും മെച്ചപ്പെടുത്താൻ സിംഗപ്പൂരിന് സാധിക്കും. പക്ഷെ ചൈനയും സിംഗപ്പൂരും തമ്മിലുള്ള റിലേഷൻസിൽ ചില പ്രശ്നങ്ങൾ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ സിംഗപ്പൂരും ചൈനയും തമ്മിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ആദ്യമേ ഉണ്ടായിരുന്നത്. ആസിയാൻ മെമ്പർ ആയിട്ടുള്ള സിംഗപ്പൂര് ചൈനയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ വളരെ ശക്തമായ ഒരു പങ്ക് വഹിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ തീവ്രവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടം, സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ രണ്ട് രാജ്യങ്ങളും യോജിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഉറങ്ങുകയായിരുന്ന സമയത്ത് ചൈന വലിയ സ്വാധീനം പല ആസിയാൻ രാജ്യങ്ങളിലും ഉണ്ടാക്കിയതുപോലെ സിംഗപ്പൂരിലും ഉണ്ടാക്കി. മാത്രമല്ല, അവർ വലിയ തോതിലുള്ള നിക്ഷേപങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്, പോർട്ടുകളിലടക്കം. അപ്പൊ ചൈനയ്ക്ക് നല്ല സ്വാധീനമൊക്കെ ഉണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാലില് മോദി വരുന്നു. രണ്ടായിരത്തി പതിനഞ്ചില് ഇന്ത്യയും അതുപോലെ ഈ സിംഗപ്പൂരും തമ്മിലുള്ള റിലേഷൻസ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് എന്ന നിലയിലേക്ക് മാറ്റുന്നു. അതിനൊക്കെ ശേഷം, അതുമായി ബന്ധപ്പെട്ടാണെന്ന് ഞാൻ പറയുന്നില്ല, അതിനൊക്കെ ശേഷം പല വിഷയങ്ങളിലും ചൈനയും സിംഗപ്പൂരും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ച് സൗത്ത് ചൈന കടലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ. ഇതിന്റെ പിന്നിൽ അമേരിക്കയ്ക്കും ഒരു പങ്കുണ്ട്. കാരണം അമേരിക്കയും സിംഗപ്പൂരിൽ ഇൻഫ്ലുവൻസ് ചെലുത്താനായിട്ട് കുറെ കാലമായി ശ്രമിച്ചു വരികയായിരുന്നു. സ്വാഭാവികമായിട്ട് അമേരിക്കയുടെ ഒരു ഇടപെടലും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യ എന്നാൽ ഇതിന്റെ ഇടയിൽ യു എസും അതുപോലെ തന്നെ ചൈനയും തമ്മിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം ഉണ്ടാവുന്ന ഒരു റീജിയണിൽ ഇന്ത്യ ഇതിന്റെ ഇടയ്ക്ക് വളരെ നിഷ്പക്ഷനായി നിന്നുകൊണ്ടാണ് ഇന്ത്യയുടെ കാര്യങ്ങൾ നേടുകയും സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും നമുക്ക് പല വിഷയങ്ങളിലും കാണാൻ പറ്റും. അപ്പൊ യു എസും സിംഗപ്പൂരും തമ്മിലുള്ള ഒരു ഒരു സൗഹൃദത്തിന്റെ ഭാഗമായിട്ടാണ് സൗത്ത് ചൈന കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സിംഗപ്പൂര് പ്രതികരിക്കുന്നത് എന്നൊരു നിലപാട് ഈ വിഷയത്തിൽ ചൈനയ്ക്ക് ഉണ്ടാവുകയാണ്. അതിന് ചില സീരിയസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ചൈനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ഗ്ലോബൽ ടൈംസിന്റെ ഒരു ലേഖനത്തിൽ വളരെ കൃത്യമായിട്ടും ചൈന പറയുന്നുണ്ട്, ഫിലിപ്പൈൻസും ചൈനയും തമ്മിലുള്ള പ്രശ്നത്തിൽ സിംഗപ്പൂർ എന്ന രാജ്യം ഈ നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് മീറ്റിംഗ് വെനസ്വേലയിൽ വെച്ച് നടന്ന സമയത്ത് ഫിലിപ്പൈൻസിന് അനുകൂലമായൊരു നിലപാടെടുക്കുകയുണ്ടായി. അത് ചൈനീസ് താല്പര്യങ്ങൾക്ക് എതിരാണ്, ഇതിനൊരു പണിഷ്മെന്റ് സിംഗപ്പൂരിന് നൽകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ ഗ്ലോബൽ ടൈംസ് ഒരു ലേഖനം എഴുതുകയും മാത്രമല്ല സിംഗപ്പൂർ അംബാസിഡർ, ചൈനയിലുള്ള സിംഗപ്പൂർ അംബാസിഡറെ അടക്കം കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഈ പി എൽ എയുടെ നാഷണൽ ഡിഫൻസ് യൂണിവേഴ്സിറ്റിയിലെ എൻ ജിന്നാൻ എന്ന് പറയുന്നയാള് അദ്ദേഹം ഇക്കാര്യത്തിൽ പറഞ്ഞത് ബെയ്ജിങ് ഉറപ്പായും സിംഗപ്പൂരിനെ പണിഷ് ചെയ്യണം, ഉപരോധം ഏർപ്പെടുത്തി അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്നാണ്. എന്തായാലും അത് ചൈനയ്ക്കും അത്ര എളുപ്പമല്ല. സിംഗപ്പൂരുമായിട്ടുള്ള ബന്ധം അവർക്കും വളരെ നിർണായകമായിരുന്നു ആ സമയത്ത്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് നവംബറിൽ ക്വായ്സിംഗ് കണ്ടെയ്നർ ടെർമിനലിൽ Hong Kong customs and excise department ഒൻപത് സിംഗപ്പൂർ ആർമിയുടെ ഒൻപത് കവചിത വാഹനങ്ങളും അതിന്റെ അനുബന്ധ ഉപകരണങ്ങളും പിടിച്ചെടുത്തു. തായ്വാനിലെ സൈനികാഭ്യാസത്തിന് ശേഷം വാഹനങ്ങളും ഉപകരണങ്ങളും തായ്വാനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് കയറ്റി അയക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത് അവിടെ എത്തുന്നത്. ഹോങ്കോങ് അധികൃതര് ഇത് പിടിച്ചെടുക്കുകയും വേണ്ട അനുമതിയൊന്നുമില്ലാതെയാണ് ഇത് പോർട്ടിലെത്തിയത് എന്ന് അവകാശപ്പെടുകയും ചെയ്തു. ഇത് വലിയ തർക്കങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. പിന്നീട് വലിയ ഫൈനൊക്കെ കൊടുത്തിട്ടാണ് ഇത് തിരിച്ചെടുക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ചൈനയുടെ ഇടപെടലിനെ കുറിച്ചുള്ള ചർച്ചകൾ അപ്പോൾ തന്നെ വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് തായ്വാന്റെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ പ്രസിഡന്റായിട്ട് വന്ന വില്യം ലായിയെ നമ്മുടെ സിംഗപ്പൂര് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. ഇത് ചൈനയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ചൈന ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ആ സമയത്തും രംഗത്ത് വന്നിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ചൈനയും സിംഗപ്പൂരും തമ്മിൽ വളരെ ശക്തമായിട്ടുള്ള ട്രേഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ ചൈനയെ പൂർണ്ണമായിട്ടും സിംഗപ്പൂരിനെ വിശ്വസിക്കാൻ കഴിയുന്നുമില്ല. ഒരു ചെറിയ രാജ്യമാണ്. അടുത്തുള്ള ആസിയാൻ രാജ്യങ്ങളെയും മറ്റ് ചെറിയ രാജ്യങ്ങളെയും ഒക്കെ ചൈന വളരെ ശക്തമായി നേരിടുന്നത് കൊണ്ട് തന്നെ സിംഗപ്പൂരിനും മറ്റ് പല വഴികളും അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് തേടേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഏകദേശം അറുപത്തേഴ് ശതമാനത്തോളം സിംഗപ്പൂരിലെ ആളുകളും ചൈനയെക്കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം അവിടെ ചൈനീസ് വംശജരുമുണ്ട്. പക്ഷെ എങ്കിലും അവർക്കൊരു പേടിയുമുണ്ട്. ഒരു ചെറിയ രാജ്യമാണ്. അപ്പോ വളർന്നു വരുന്ന വലിയ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ അവരും ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാനായിട്ട് സിംഗപ്പൂർ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഈ മേഖലയിൽ വലിയ താല്പര്യമുണ്ട്. അത് ഇന്ത്യയുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട താല്പര്യങ്ങളുണ്ട്, ഡിഫൻസുമായി ബന്ധപ്പെട്ടുള്ള സഹകരണം ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഫിലിപ്പൈൻസിന് ബ്രഹ്മോസ് മിസൈലുകളും മറ്റുമൊക്കെ നൽകിയിട്ടുണ്ട്. സിംഗപ്പൂരുമായിട്ടും പ്രതിരോധ കരാറുകൾ ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് ആസിയാൻ രാജ്യങ്ങളുമായിട്ടൊരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് കൊണ്ടുവരാൻ വലിയ താല്പര്യമുണ്ട്. അത്തരം ചർച്ചകൾ നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ സിംഗപ്പൂരുമായിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മ്യാൻമാറിൽ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകുമെന്നാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ചില പ്രതികരണങ്ങളിൽ വ്യക്തമാവുന്നത്. ബ്രൂണയും അതുപോലെ സിംഗപ്പൂരും ഇന്ത്യയും ഒക്കെ തന്നെ Indo Pacific economic framework എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഭാഗമാണ്. ഇന്ത്യയും യു എസും ചേർന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇൻഡോ പസഫിക് റീജിയണിൽ തുടങ്ങി വെച്ചൊരു നീക്കമാണ്. അമേരിക്കയ്ക്കായിരുന്നു ഇതിൽ കൂടുതൽ താല്പര്യം. പതിനാല് രാജ്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന trans Pacific partnership Trump administration നിർത്തലാക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. എന്തായാലും ട്രംപ് മാറി വീണ്ടും ബൈഡൻ വന്നപ്പോൾ അതിന്റെ കൂടുതൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു വെർഷനാണ് ഇവർ കൊണ്ടുവന്നത്. ചൈനയുടെ കൂടി വരുന്ന സ്വാധീനം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇത് പൊതുവെ I P E F എന്ന് പറയുന്ന ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. ഇൻഡോ പസഫിക് എക്കണോമിക് ഫ്രെയിംവർക്ക് എന്നതാണ് ഇതിന്റെ പൂർണ്ണരൂപം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ചൈനയുടെ സ്വാധീനം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമാണ് India, Japan, South Korea, U S, Australia, Fiji, New Zealand, പിന്നെ ആസിയാൻ രാജ്യങ്ങൾ, അതായത് Brunei, Indonesia, Malaysia, Philippines, Singapore, Thailand, Vietnam ഒക്കെ. ഇതിന്റെയൊക്കെ പരമാവധി ഇന്ത്യക്ക് ഇതിലൊക്കെ ബെനിഫിറ്റ് ആയിട്ട് കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇന്ത്യക്കുണ്ട്. ബ്രൂണയുടെ കാര്യം പറഞ്ഞാൽ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ട് ബ്രൂണയും പങ്കാളിയാണ്. അത് മാത്രമല്ല ചൈനയ്ക്ക് മേഖലയിൽ സ്വാധീനമുണ്ട്. തന്ത്രപരമായ ഒരു പൊസിഷനാണ് ബ്രൂണൈ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെതും. അതുകൊണ്ട് തന്നെ ട്രേഡുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യം ഈ രാജ്യത്തിനുണ്ട്. അവിടെയുള്ള മുരാര പോർട്ട് കണ്ടെയ്നർ ടെർമിനലിൽ ചൈനയ്ക്കും പങ്കാളിത്തമുണ്ട്. അതായത് ചൈനയും ബ്രൂണയും കൂടെ ഒരു ജോയിന്റ് വെഞ്ചറായിട്ടാണ് the മുറാര പോർട്ട് കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു പോർട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി ഇത് കംപ്ലീറ്റ് ആവുകയും ചെയ്യും. സോ ചൈനയുടെ സാന്നിധ്യം ബ്രൂണയിലും ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേഖലയിൽ ഇന്ത്യ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണയിലേക്ക് എത്തിയ സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് അവിടെ എത്തിയത് ശരിക്കും പറഞ്ഞാൽ ബ്രൂണയുടെ ക്രൗൺ പ്രിൻസ് ആണ്. അപ്പൊ അതിന്റെ തന്നെ ഉദ്ദേശം നമുക്കറിയാം, അത്രയും വലിയ ഇമ്പോർട്ടൻസ് അവർ ഇന്ത്യക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയും ബ്രൂണയും തമ്മിൽ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും ഉണ്ട്. സോ മാത്രമല്ല ബ്രൂണൈ ധാരാളം എണ്ണ നിക്ഷേപമുള്ള ഒരു രാജ്യമാണ്. ട്രേഡ് ഇവിടെ ഒരു വലിയ ചർച്ചയാവാൻ സാധ്യതയുണ്ട്. സ്പേസ് രംഗത്ത് ബ്രൂണയുമായിട്ട് സഹകരിക്കാൻ ഇന്ത്യക്ക് താല്പര്യമുണ്ട്, ബ്രൂണൈക്കുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ചർച്ചകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബ്രൂണയിൽ ധാരാളം തമിഴ് വംശജര്, മലയാളികള്, സിന്ധികള്, പഞ്ചാബികള്, മറാത്തികള്, ഗുജറാത്തികളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രൂണയുമായിട്ടുള്ള ബന്ധവും ശക്തിപ്പെടുത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബ്രൂണൈ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. സോ തീർച്ചയായിട്ടും മോദിയുടെ ഉദ്ദേശം പലതാണ്. ഇതേക്കുറിച്ച് ഇനി അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് ശേഷം നമുക്ക് വിശദമായി സംസാരിക്കാം. തൽക്കാലം നിർത്തുന്നു.